നൂറ്റെട്ട് ദുർഗാലയങ്ങൾ. ഓം ശ്രീ മഹാ മഹാദേവി നമ. ദുർഗാലയങ്ങൾ നൂറ്റെട്ടും ദുഷ്കൃതം ദൂരെ നീങ്ങുവാൻ പേര് ചൊല്ലി സ്തുതിക്കുന്നേൻ ശ്രീ ദുർഗാദേവി നമോസ്തുതേ. വലയാലയമാദിക്യം തൈക്കാടും കടലായിലും കന്യാകുമാരി കാമാക്ഷി മൂകാംബി ചെറുകുന്നിലും കുമാരനെല്ലൂർ കാവേടു ചേരാനല്ലൂര് ചെങ്ങളം തോട്ടിപ്പള്ളി ഇടപ്പള്ളി പേർക്കാവു മയിൽപുറം വെള്ളിത്തട്ടഴകത്തെന്നും ചാത്തന്നൂർ നെല്ലുവായിലും അന്തിക്കാടാവണം കോട് അയ്യന്തോൾ അയ്യകുന്നിലും കടപ്പൂരുഴലൂരെന്നും ചൊല്ലാം പുന്നരി അമ്മയും കാരമൂക്കുമിടക്കുന്നി ചെമ്പുക്കാവീട നാടുമേ പൂവിത്തീശേ പൂവിത്തിശ്ശേരി ചേർപ്പെന്നും കുട്ടനല്ലൂരു ചേർത്തല വെള്ളിക്കുന്നെന്നോ ചൊല്ലുന്നു ചൊല്ലുന്നു വേണ്ടൂർ മാണിക്യമംഗലം വിളപ്പാവെളിയന്നൂരും വെളിയം വെളിയംകോട് വിടക്കൊടി ഈങ്ങയൂരും ഈങ്ങയൂരുമിടപ്പറ്റ കട്ടലും കരുമാപ്പുറം ചൊല്ലാം കൈവാലയം പൂ പുത്തൂറാരൂർ ചെങ്ങണ കുന്നിവ പോത്തന്നൂരുളിയന്നൂര് പന്തലൂർ പന്നിയങ്കര മരുതൂർ മറവഞ്ചേരി ഞാങ്ങാടിരി പകൻ പകണ്ണനൂർ കാട്ടൂർ പിഷാരി ചിറ്റണ്ട ചോറ്റാനിക്കര രണ്ടിലും ആയിരു ആയിരൂരിടയന്നൂരും പുതുക്കോട് കടലുണ്ടിയും തിരക്കുളം കിടങ്ങേത്ത് വിരങ്ങാട്ടൂർ ശിരസിലും പെച്ചങ്ങണൂര് മാങ്ങട്ടൂർ തത്തപ്പിള്ളി വരയ്ക്കിലും കരിങ്ങാച്ചിറ ചെങ്ങന്നൂർ തൊഴാനൂരു കൊരട്ടിയും തേവല കോടിളംപാറ കുറിഞ്ഞിക്കാട്ടുകാരിയിൽ തൃക്കണിക്കാടുമയിലേ ഉണ്ണൂർ മംഗളമെന്നിവ തെച്ചിക്കോട്ടോല മുക്കോല ഭക്തിയാൽ ഭക്തിശാലയും കിഴക്കനി കാടഴയോർ വള്ളൂർ വണൊടി കുന്നിവ പത്തിയൂർ തിരുവാലത്തൂർ ചൂരക്കോടെന്ന കിഴടൂർ ഇരിങ്ങോളം കടമ്പേരി തൃച്ചംബരമിതാതരാൽ മേഴക്കുന്നത്തുമാവട്ടൂർ തൃപ്പള തൃപ്പലേരികളമ്പിലും നല്ലൂർ ക്രമത്താൽ ശാല രണ്ടിലും അഷ്ടമി കാർത്തിക ചൊവ്വ നവമി വെള്ളിയാഴ്ചയും പതിനാലും തിങ്കൾ മുതൽ സന്ധ്യാകാലേ വിശേഷിതം ആതുരന്മാർ ജപിച്ചിടിൽ ആരോഗ്യമുളവായി വരും. മംഗല്യ സ്ത്രീകളെന്നാകിൽ നൽകുന്നു നെടുമംഗലം. ഗർഭമുള്ളോർ ജപിച്ചിടിൽ സൽപുത്രനുളവായി വരും. ആയുസ്സിനും ശിശുക്കൾക്കും ഭക്തിവർദ്ധന നൽകുമേ. ഭൂതപ്രേത പിശാചുക്കൾ ജപിച്ചാലകലം തുലോം. ദാരിദ്ര്യഭയദുഃഖങ്ങൾ ആപത്തുകളനർത്ഥവും നീക്കി രക്ഷിക്കയെന്നമ്മേ ശ്രീ ദുർഗാദേവി നമോസ്തുതേ. ദാരിദ്ര്യഭയദുഃഖങ്ങൾ ആപത്തുകളനർത്ഥവും നീക്കി രക്ഷിക്കയെന്നമ്മേ ശ്രീ ദുർഗാദേവി നമോസ്തുതേ. ശ്രീ ദുർഗാദേവി നമോസ്തുതേ.